കോഴിക്കോട് ആനയെ അപകടകരമായ രീതിയിൽ പാളം കടത്തിയ സംഭവത്തിൽ കേസെടുത്ത് ആർ പി എഫ്. പുതിയങ്ങാടിയിൽ ഉത്സവത്തിനെത്തിച്ച ആനയെയാണ് ട്രെയിൻ കടന്നു പോകുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് പാളം കടത്തിയത്. മുകളിൽ വൈദ്യുതി ലൈൻ, വലിയ ഹോൺ മുഴക്കി ട്രെയിൻ, കടുത്ത ചൂട്, ഉയർന്ന പാളത്തിലേക്ക് ഒരു ശ്രദ്ധയും ഇല്ലാതെയാണ് പാപ്പാന്റെ നേതൃത്വത്തിൽ ആനയെ പാളം കടത്തിയത്. പാളം കടന്ന നിമിഷങ്ങൾക്കകം അതിവേഗത്തിൽ ട്രെയിൻ കടന്നുപോയി. വൻ അപകടമാണ് ഒഴിവായത്. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചതോടെ റെയിൽവേ പോലീസ് കേസെടുത്തു. പാളത്തിൽ അപകടകരമായ രീതിയിൽ അതിക്രമിച്ച് കയറിയതിനാണ് ഉടമയ്ക്കെതിരെ കേസെടുത്തത്. പുതുവത്സര ദിനത്തിൽ ബൈക്കിൽ റെയിൽവേ പാളം മുറിച്ചു കടന്ന യുവാവ് ട്രെയിനിടിച്ച് മരിച്ചതിനെ തുടർന്ന് റെയിൽവേ പാളത്തിലേക്കുള്ള വഴി കെട്ടിയടയ്ക്കുന്ന തിരക്കിലാണ് റെയിൽവേ. ആൾ കയറിയുള്ള അപകടം ഒഴിവാക്കാൻ ഇങ്ങനെ കരുതൽ എടുക്കുന്നതിനിടയിലാണ് ഒരു ആനയെ തന്നെ ജീവന് അപകടകരമാവുന്ന വിധത്തിൽ റെയിൽവേ പാളത്തിൽ കയറ്റിയത്.